ബ്ലിങ്കസി.
നമ്മുടെ രാഷ്ട്രീയപരമായി ഒരുപാട് മുന്നേറി നിൽക്കുന്ന ഒരു സമൂഹമാണ് കേരളം എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോഴും ഒരു പാരഞ്ജിത്തോ നമുക്കൊരു മാരി സെൽവരാജോ നമുക്കൊരു വെട്രിമാരനോ ഒന്നുമില്ല.
നമുക്കൊരു കറുത്ത നടനുണ്ടോ?
വിനായകനുണ്ട്, ഫോർച്ചുനേറ്റ്ലി.
ഫോർച്ചുനേറ്റ്ലി വിനായകൻ ചേട്ടനുണ്ട്.
ആ അതെ,
നമ്മളൊന്നും മര്യാദയ്ക്ക് ഉപയോഗിക്കണമൊന്നുമില്ല വിനായകൻ ചേട്ടൻ. മലയാളികൾ എവിടെയും വിനായകൻ ചേട്ടൻ മര്യാദയ്ക്ക് ഉപയോഗിച്ചാണ്. കമ്മട്ടിപ്പാടത്തിനകത്തൊക്കെ രാജീവേട്ടനൊക്കെ ചെയ്തു വെച്ച ഒരു നല്ലൊരു സാധനം. എന്നാലും പുള്ളിക്കാരനൊന്നും ഉപയോഗിക്കില്ല. നമ്മുടെ ആൾക്കാർ ഇതൊന്നും കണ്ട് മനസ്സിലാക്കാനുള്ളൊരു, നമുക്കൊരു കറുത്ത മോഡലുണ്ടോ? നമുക്ക് ഏത് പോസ്റ്ററിലൊരു കറുത്ത മോഡലിനെ കാണാൻ പറ്റും നമുക്ക്? ഞാൻ ദുബായി പോയപ്പോഴേ ഫുൾ കറുത്ത മോഡൽസ് എവിടെ നോക്കിയാലും ഒക്കെ കറുപ്പികൾ. അപ്പൊ ഞാനൊക്കെ അങ്ങനൊക്കെ ബ്ലിങ്കസി ആയിപ്പോയി ഞാൻ.
മോനെ, ലോകത്തിലെ ഏറ്റവും വലിയ മോഡലും എല്ലാം കറുപ്പ് ആൾക്കാരായിരുന്നു.
നമ്മുടെ ഉമ്മറത്തില്ലല്ലോ അത്.
നവമി ക്യാമ്പലും ഒക്കെ ഉണ്ട് നമുക്ക്.
അപ്പോൾ വേടൻ എന്ന് പറയുന്ന വേട്ടാവളിയം പറയുന്ന ഒരു സംഭവമാണിത്. നമുക്കൊരു കറുത്ത നടനുണ്ടോ? നമുക്ക് കറുത്ത നടനില്ലല്ലോ, മലയാളത്തിലെ കറുത്ത നടനില്ല, എല്ലാവരും വെളുത്തത് മാത്രമേ ഉള്ളൂ എന്ന്. അല്ല മിസ്റ്റർ വേടൻ, ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ സിനിമ എടുക്കുന്നവർ എല്ലാവരും വെളുത്തിട്ടാണോ? ഇവിടെ സംവിധായകരുണ്ട് ഒരുപാട് കറുത്തവർ, അതുപോലെ ഒരുപാട് കറുത്ത പിന്നെ നിർമ്മാതാക്കളുണ്ട്, അതുപോലെ കറുത്ത നടന്മാരുണ്ട്. നമുക്കുള്ള കലാഭവൻ മണി വെളുത്തിട്ടാണോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വിനായകനുണ്ട്, അങ്ങനെ പല ഒരുപാട് നടന്മാരുണ്ട്. പിന്നെ ഇയാൾ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാം, ഈ mohanlal ഇനെയും മമ്മൂട്ടിയെയും പോലെ നമുക്കൊരു നടനുണ്ടോ എന്നാണ് ഇയാൾ ഉദ്ദേശിച്ചത്. അതായത് ഈ mohanlal ഉം മമ്മൂട്ടിയും ഭയങ്കര വെളുപ്പാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇയാൾക്ക് എന്ന് പറയുന്നത് പിന്നെ വേറെ എന്തോ ഒരു അസുഖമാണ്, അല്ലാതെ ഇവനൊന്നും സ്വബോധത്തിലല്ല. ഇപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഞ്ചാവിൻ്റെയും അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പുകയുടെയും ഇതിൽ മാത്രമാണ് സംസാരിക്കുന്നത്. ഇവൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഗീയവാദികളെ പോലെ തന്നെയാണ്, എല്ലാവരെയും തമ്മിലടിപ്പിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കാനും മാത്രമാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞ സമയം കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവൻ്റെ കുറേ പാട്ടുകളും അതുപോലെ തന്നെ എന്ന റാപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേൾക്കാൻ കുറച്ച് വേട്ടാവളിയന്മാരും ഉണ്ടാകും എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ ആരെങ്കിലും കറുത്തതോ വെളുത്തതോ എന്ന് പറഞ്ഞ് തരംതിരിക്കുന്നുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകാം, അതൊന്നും ഇല്ലാതാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും കഴിയില്ല. പല സ്ഥലങ്ങളിലും അതൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ ഇവിടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവവുമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ കറുത്തത് എന്ന് പറഞ്ഞിട്ട് വിനായകൻ്റെ പടം നമ്മൾ ആരും കാണാണ്ട് നിന്നിട്ടുണ്ടോ? ഇപ്പൊ കലാഭവൻ മണിയുടെ സിനിമ, ഇപ്പൊ മഹാസുബൈർ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ് പറയുന്നത്, അതായത് മുടക്ക് മുതലിൻ്റെ 3 ഇരട്ടി തിരിച്ചു തന്ന ഒരു സിനിമ, അല്ലെങ്കിൽ 4 ഇരട്ടി തിരിച്ചു തന്നൊരു സിനിമ എന്ന് പറഞ്ഞാൽ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയാണ്. ആ ഒരു റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ പോലും ഒരാൾക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മലയാളത്തിലുള്ള ഈ പറയുന്ന ഈ വേടൻ എന്ന് പറയുന്ന വേട്ടാവളിയം പറയുന്ന ഈ മറ്റുള്ള വലിയ വലിയ നടന്മാരില്ലേ, mohanlal, മമ്മൂട്ടി, ജയറാം, ഇവർക്ക് വരെ ഇങ്ങനെയൊരു സംഭവം കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം എന്ന് പറഞ്ഞാൽ കലാഭവൻ മണിക്ക് കിട്ടിയിട്ടുണ്ട് റെക്കോർഡ് വരെ. അതൊന്നും ഇവൻ കാണത്തില്ല. ഇവൻ്റെ കണ്ണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് കുറച്ച് ഫെയിമാകണം, അതിനു വേണ്ടിയിട്ട് ഇവൻ കാണിച്ചു വെച്ചിരിക്കുന്ന വിദ്യ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇതിലൊരു രാഷ്ട്രീയം കൊണ്ടുവരിക, ഇതൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരിക, ആ ഒരു രാഷ്ട്രീയം തന്നെയാണ് ഈ വേടൻ എന്ന് പറയുന്നവനെ വ്യത്യസ്തനാക്കുന്നതെന്ന് ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ പറയുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവടിയൻ എന്ന് പറഞ്ഞ സപ്പോർട്ടുമായിട്ട് വരുന്ന കുറേ ഊളകളുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നശിച്ചാലും വേണ്ടിയില്ല, അതായത് ഈ ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന തലമുറ വരെ നശിച്ചാലും വേണ്ടിയില്ല, പക്ഷെ വേടൻ ഞങ്ങളെ കൂടെ നിൽക്കണം, ഇന്ന് വേടന് ഞങ്ങൾക്ക് വേണം എന്നുള്ള തരത്തിൽ കുറേ ടീമുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നാട് നന്നാക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കറുത്തവർ വെളുത്തവർ എന്ന് പറഞ്ഞിട്ട് തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അതായത് ഇന്നെന്ന് പറഞ്ഞാൽ കറുത്തവർക്കായാലും വെളുത്തവർക്കായാലും എങ്ങനെ വേണമെങ്കിലും ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെ ഈ വേടൻ എന്ന് പറയുന്നവൻ അവൻ്റെ കാര്യം, അവൻ്റെ നിലനിൽപ്പ് ഈ കഞ്ചാവടിയൻ്റെ വാക്കാണ് നമ്മൾ ഇത്രയും നാൾ കേട്ടുകൊണ്ടിരുന്നത്. സ്വബോധത്തിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഇവിടെ കേൾക്കാനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവനൊക്കെ അടിച്ചു വരുന്ന ലഹരിയാണ് നമ്മളവിടെ കാണുന്നത്. അതായത് ഈ കള്ളുകുടിയന്മാരുടെ ഈ പോക്രാന്തങ്ങൾ കാണാൻ നല്ല രസമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കള്ളു കുടിക്കാതെ നമ്മൾ ബാറിൻ്റെ അവിടെയോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഷാപ്പിൻ്റെ അവിടെയോ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ കള്ളുകുടിയന്മാർ അവിടെ കാണിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമുക്കിങ്ങനെ എന്താ പറയേണ്ടത്, അർമാദിക്കാം എന്നല്ലാതെ വേറൊരു ചുക്കും നടക്കത്തില്ല. അപ്പോൾ ഈ വേടൻ എന്ന് പറയുന്നവൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കറുത്തവരാണ് ഭയങ്കരമായിട്ട് പീഡനം അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ കറുത്ത മോഡലുകളില്ല, ആ കറുത്ത പിന്നെ അവൻ്റെ നടന്മാരില്ല, അല്ല ലാല് എന്ന് പറയുന്ന ഒരു നടനുണ്ട്, ഇത് വെളുത്തിട്ടാണോ? അല്ല എനിക്കറിയാതുകൊണ്ട് ഇരിക്കുന്നത്. ബിജുക്കുട്ടൻ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അയാളൊക്കെ ഫേമസ് അല്ലേ, അയാൾ വെളുത്തിട്ടാണോ? അങ്ങനെ പറയുകയാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനധികം പറയുന്നത്, മഞ്ജു വാര്യർക്ക് വരെ കൃത്യമായിട്ട് കളറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പല നടിമാർ വരെയുണ്ട്. എന്നിട്ടും ഈ വേട്ടാവളിയം പറയാണ് കറുത്ത നടിമാരുണ്ടോ, കറുത്ത ഇതുണ്ടോ, ഇവരെവിടുന്ന് വന്നടേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതു പിന്നെ എവിടുന്നാ ഇവനൊക്കെ വന്നിരിക്കുന്നത്? ഇവനൊക്കെ ആരാണ് ഈ സ്റ്റേജിലും മറ്റേ ഇതിൻ്റെ അകത്തൊക്കെ ഇതാക്കിയിരിക്കുന്നത്? ഏതായാലും ഇവൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 4-5 വർഷം മുമ്പ് ഇവ പിന്നെ പല കേസുകളിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്നും കഞ്ചാവുമായിട്ട് പിടിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇവൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, എന്നാണ് എന്തോ ഒരു തുന്നിയ കുപ്പായം എന്നൊക്കെ പറഞ്ഞിട്ട്, അതിലൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇവൻ്റെ ജീവിതം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സിമ്പതി നേടുകയാണ് ഇവനൊക്കെ ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞ് ഇവനൊന്നും നാട് നന്നാക്കാനോ അല്ലെങ്കിൽ നാട്ടുകാരെ നന്നാക്കാനോ ഇതൊന്നും അല്ല ഇവൻ്റെ ലക്ഷ്യം. ഇവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഇതുപോലെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിക്കുക എന്ന് മാത്രമാണ് ഇവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ഇവൻ എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് പൈസ ഉണ്ടാക്കുന്നത്, അതിനെ കൊണ്ട് ഇവെന്ന് പറഞ്ഞ് ലാവിഷായിട്ട് കഞ്ചാവടിക്കുന്നത്, കുറേ കൂട്ടുകാരെ സമ്പാദിക്കുന്നത്, വലിയ വലിയ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നത്, എങ്ങനെ ഈ കറുപ്പും വെളുപ്പും പറഞ്ഞിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഇവൻ കയ്യടി നേടുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവൻ നേരായ വഴിക്കൊരു പാട്ട് പാടിയാലോ ഇല്ലെങ്കിൽ നേരായ വഴിക്കൊന്ന് വന്നു കഴിഞ്ഞാലോ ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇവൻ്റെ ഒന്നും പരിപാടി കാണാനുണ്ടാവില്ല.
അപ്പം ഇങ്ങനെയുള്ള കുറേ ടീമുകളെയാണ് ഇപ്പം നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇവനെന്തോ ഭയങ്കര കഴിവുണ്ട് എന്നുള്ള തരത്തിലാണ്. അങ്ങനെ ഇവനിപ്പോഴും സമൂഹത്തിന് എന്നാ വേണ്ടാത്തവനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എടവൻ എന്ന് പറയുന്ന ഇവൻ വരുന്ന സ്ഥലത്തൊന്നും ജനങ്ങൾ കൂടത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവനെ പോലെയുള്ള കുറേ എണ്ണമുണ്ട്. കുറേ എന്നാ തൊപ്പിയും അപ്പിയും എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ടീമുകളുണ്ട്. ഇങ്ങനെയുള്ള കുറേ അപ്പിമാരാണ് ഇപ്പോഴും കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശാപം കേരളത്തിൻ്റെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാട്ടാ, ഇവനാ ഈ പുലീൻ്റെ പിന്നെ ഇത് വെച്ചിട്ട് ഇവനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, അതായത് mohanlal ഇനെയും കൂടി അറസ്റ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ mohanlal ആനക്കൊമ്പ് കൈവശം വെച്ചിന് നമുക്ക് എല്ലാവർക്കും അറിയാം. mohanlal ഇനും ഒരു ദിവസം പോലും ഒരു റിമാൻഡ് കിടന്നായിട്ടൊന്നും നമുക്കറിയില്ല. mohanlal ജയിലിൽ തന്നെ പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ പിന്നെ mohanlal ഇന് മുൻകൂർ ജാമ്യം കൊടുത്തതായിരിക്കാം ആണോ എന്നറിയില്ല. ഏതായാലും ഇവനെ അങ്ങനെ ജയിലിലിടുന്നുണ്ടെങ്കിൽ mohanlal ഇനെയും പിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം. ഇപ്പോഴും ചില ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ suresh gopiൻ്റെ കഴുത്തിലും ഇത് തന്നെയാണെന്ന്. suresh gopiയൊക്കെ അങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടോയെന്നും അറിയില്ല. കാരണം suresh gopiക്കൊക്കെ നിയമവശങ്ങൾ അറിയുന്നതല്ലേ. ഈ mohanlal എന്ന് പറയുന്നത് അയാൾക്ക് അറിയില്ല എന്ന് അയാൾ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും ഒരിതും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും കണക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ mohanlal ഇൻ്റെ പേര് പറഞ്ഞിട്ട് വേടനെ തുറന്നു വിടണമെന്നല്ല ഞാൻ പറയുന്നത്. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വേടൻ പുലീനെ കൊന്നിട്ടുണ്ടെങ്കിൽ വേടൻ അനുഭവിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ mohanlal ആണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളും അനുഭവിക്കണം. suresh gopi ആണെങ്കിൽ അയാളും അനുഭവിക്കണം. അല്ലാതെ ഇവിടെ ഈ നായന്മാരെന്നോ അല്ലെങ്കിൽ ബ്രാഹ്മൺസെന്നോ ഇല്ലെങ്കിൽ കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഇങ്ങനെയുള്ള ഒരു പരിപാടി ഒരു പേക്രാന്തത്തിനും കൂട്ടു നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി സഹോദര സ്നേഹത്തോടു കൂടി പോകുന്നതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ അള്ളു വെക്കാൻ വേണ്ടിയിട്ട് ഈ വേടനെ പോലെയുള്ള പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ തമ്പ്രാക്കന്മാരുടെയും കുറേ ടീമുകളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ പോലെ തന്നെയാണ് ഈ വേടനും. അല്ലാതെ വേടൻ അതിലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഇപ്പോഴും വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയങ്ങൊന്ന് പൊക്കിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞിട്ട് കുറേ പിന്നെ എന്താ പറയുക ഫെമിനിസ്റ്റുകളും പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ രാഷ്ട്രീയക്കാരും കുറേ ടീമുകളിങ്ങനെ എന്തോ ഒരു അവർക്കൊന്നും സമൂഹത്തിനോട് യാതൊരു ബാധ്യതയുമില്ലാത്തതാണ്. അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ സമൂഹം എങ്ങനെയെങ്കിലും നശിക്കട്ടെ എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സംവിധായകരിലായാലും നിർമ്മാതാവിലായാലും നടനിലായാലും കറുത്തവരും വെളുത്തവരും എല്ലാമുണ്ട്. അത് ഈ വേടവൻ എന്ന് പറയുന്നവൻ അറിയില്ല. അവൻ ഇങ്ങനെ വന്നിട്ട് വിഷം കുത്തി വെച്ചുകൊണ്ടിരിക്കില്ല എല്ലാവരുടെയും ചെവിയിൽ. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.